പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് അവധി ദിവസമാകയാൽ കോട്ടയത്ത് ഒന്ന് കറങ്ങാൻ തീരുമാനിച്ചു ഞങ്ങൾ. ഈ യാത്രയിൽ ഉടനീളം ഞങ്ങൾക്ക് കോട്ടയത്ത് വച്ചിരിക്കുന്ന പഴയ പുരാവസ്തു സാധനങ്ങൾ ഒന്ന് കാണുവാനും സാധിച്ചു. അതിൽ പഴയ ഗ്രാമഫോണ്, മർഫി റേഡിയോ. കോട്ടയത്ത് ഞായറാഴ്ചകളിൽ അനവധി ആൾക്കാർ പഴയ സാധനങ്ങൾ വാങ്ങുവാനും ഒരു kottayam ചന്ത, ഞായറാഴ്ച ചന്ത എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. പുരാവസ്തു സാധനങ്ങളുടെ വലിയൊരു ശേഖരം കോട്ടയത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു ഞങ്ങൾ. ഗ്രാമഫോൺ പഴയ കാലങ്ങളിൽ പുതിയ തലമുറയ്ക്ക് അത് പരിചിതമല്ല. അതിൻ്റെ പിറകിലിരിക്കുന്നത് മർഫി റേഡിയോയാണ്. കണ്ടോ, അത് ബാറ്ററി ഒന്നുമില്ല, അത് ചൂട് പിടിക്കുമ്പോഴത് തന്നെ വർക്ക് ചെയ്യുന്നൊരു ഇതാണ്. അപ്പം പഴയ പുരാവസ്തു സാധനങ്ങൾ അന്വേഷിച്ചുള്ള ഞങ്ങളുടെ യാത്രയാണ്. കോട്ടയത്തെ സംബന്ധിച്ചോളം aksharanagari യായ കോട്ടയത്ത്, ചരിത്രങ്ങൾ ഉറങ്ങുന്ന കോട്ടയത്ത് അനവധി കാഴ്ചകൾ ഞായറാഴ്ചകളിൽ കാണാൻ കഴിയും. അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ആ ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ ഇത് എല്ലാം കണ്ട് ആസ്വദിച്ച് കോട്ടയത്തോടുള്ള യാത്രയിലാണ്. അതിൻ്റെ കൂടെ തന്നെ കോട്ടയത്ത് ഒരു വലിയ പുരാവസ്തു, ലോകത്തിലെ ഏറ്റവും വലിയൊരു പുരാവസ്തു കൂടെ നിലനിൽക്കുന്നുണ്ട്. അതും പ്രേക്ഷകരിലേക്ക് എത്തിച്ച് ഈ ചെറിയ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. കണ്ടില്ലേ, മർഫി റേഡിയോയും ഗ്രാമഫോണൊന്നും ഒന്നുമല്ലാതായി പോകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പുരാവസ്തുവാണ് മുൻപിലിരിക്കുന്നത്. seemattiroundanaയുടെ മുകളിൽ പണിത ആകാശപാതയാണ് കാണുന്നത്. ജനങ്ങളുടെ നികുതി കൊണ്ട് പണിത ഈ വലിയ പദ്ധതി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മത്സര നിമിത്തം പാതി വഴി നിന്നു പോയിരിക്കുകയാണ്. ജീവിക്കുന്ന പുരാവസ്തു തുരുമ്പ് പിടിച്ച് നിലത്ത് വീഴാറായി അപകടാവസ്ഥയിലിരിക്കുന്ന ഈ സ്തൂപം അത് കോട്ടയത്തിന് പൊതുവെ നാണക്കേട് ഉണ്ടാക്കിയെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പുരാവസ്തു ഒന്നിൽ പൊളിച്ചു മാറ്റുക, അല്ലെങ്കിൽ മറ്റേ ആ മർഫി റേഡിയോയുടെയും ആ ഗ്രാമഫോണിൻ്റെ ലിസ്റ്റിൽപ്പെടുത്തിക്കൊണ്ട് നല്ല കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുകയും ചെയ്യാം. കോട്ടയത്ത് നിന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് ജേർണി വിത്ത് ജോൺ. kottayam തിരിച്ചു വരട്ടെ, രാഷ്ട്രീയ മത്സരങ്ങൾ നിൽക്കട്ടെ, വികസനം വളരട്ടെ.